നമസ്കാരം. Spiritual എന്ന ആധ്യാത്മിക പരമ്പരയിലേക്ക് സ്വാഗതം. രാമായണത്തിലെ ഒരു രംഗം നമുക്ക് സ്മരിക്കാം. രാമായണത്തിന്റെ അവസാന ഘട്ടത്തിൽ അയോധ്യയിൽ തിരിച്ചെത്തിയ സീതാരാമന്മാർ അയോധ്യയുടെ ഭരണമേറ്റെടുത്തു. ആ സമയത്ത് ശ്രീരാമൻ ഹനുമാനോട് കൊട്ടാരത്തിലെ ഒരു ഉയർന്ന സ്ഥാനം അലങ്കരിക്കുവാൻ നിർദ്ദേശിച്ചു. ഉടനെ ഹനുമാൻ ശ്രീരാമന്റെ പാദത്തിൽ പിടിച്ച് നമസ്കരിക്കുകയും ഇതാണ് എൻ്റെ ഏറ്റവും ഉയർന്ന സ്ഥാനം, ഞാനിവിടെ ഇരുന്നു കൊള്ളാം എന്ന് പറയുകയും ചെയ്തു. ശക്തിയും പ്രതാപവും അളവറ്റതുണ്ടായിട്ടും രാമപാദത്തിൽ ദാസരൂപത്തിൽ നിരഹങ്കാരിയായ ഹനുമാൻ ഇരുന്നു. ഇന്നും ശ്രീരാമനാമം ഉരുവിടുന്നിടത്തെല്ലാം ഹനുമാനെ ഭക്തർ പ്രതീക്ഷിക്കുന്നു. അച്ഛനമ്മമാരുടെയും മറ്റു മുതിർന്നവരുടെയും ഗുരുസ്ഥാനീയരുടെയുമെല്ലാം കാലുപിടിക്കുന്ന സംസ്കാരം ഭാരതത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു ശ്രേഷ്ഠമായ ആചാരമാണ്. ഒരു കാലത്ത് ദിവസവും അച്ഛനമ്മമാരെയും ഗുരുവിനെയും കാലുപിടിച്ച് വന്ദിക്കുന്ന സംസ്കാരം നിലനിന്നിരുന്നു. ഇന്ന് ആധുനിക ജീവിതശൈലിയിൽ ഇതെല്ലാം ഒരു പഴഞ്ചൻ രീതിയാണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരുമുണ്ട്.
എന്നാൽ വിദ്യാഭ്യാസ ആരംഭം, വിവാഹ നിശ്ചയം, വിവാഹം, ഗൃഹപ്രവേശം, വിദേശയാത്ര, തീർത്ഥാടനം തുടങ്ങിയ ശുഭമുഹൂർത്തങ്ങളിലെല്ലാം ഈ കാലുപിടിക്കുന്ന സംസ്കാരം ഇന്നും കാണപ്പെടുന്നു. അഥവാ കാലുപിടിക്കുന്നുവെങ്കിൽ തന്നെ അത് കേവലം ഒരു ബഹുമാനിക്കലോ വന്ദിക്കലോ മാത്രമാണെന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിച്ചിരിക്കുന്നത്. എന്നാൽ കാലുപിടിക്കുന്നതിനു പിറകിൽ വളരെ ഗൗരവമേറിയ ജീവിതശാസ്ത്രം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. കാലുപിടിക്കുന്നതിന്റെ അകവും പൊരുളും വ്യക്തമാക്കുകയാണ് ഇന്നത്തെ ചർച്ചയിലൂടെ ബ്രഹ്മകുമാരി Meenaji.
നമസ്കാരം ബഹൻജി.
ഓം ശാന്തി.
കാലുപിടിക്കൽ എന്ന ആചാരത്തിൽ അടങ്ങിയിരിക്കുന്ന ആത്മീയതയാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. ബഹൻജി, ഗുരുസ്ഥാനീയരെയും മുതിർന്നവരെയും കാൽ പിടിക്കുക എന്നുള്ളൊരു ആചാരം നമ്മൾ ഭാരതീയർക്ക് മാത്രം സ്വന്തമായിട്ടുള്ളൊരു സംസ്കാരമാണ്. ഇത് ഈ കാലുപിടിക്കൽ എന്ന ആചാരം നൽകുന്ന സൂചന എന്താണ്?
കാല് പിടിക്കുക അർത്ഥം ശരിക്കും നമ്മൾ നമസ്കരിക്കുമ്പോൾ, മുതിർന്നവരുടെ മുന്നിൽ നമസ്കരിക്കുമ്പോൾ, അത് മാതാപിതാക്കളാകട്ടെ അല്ലെങ്കിൽ ഗുരുസ്ഥാനീയരാകട്ടെ, അവരുടെ ഹൃദയത്തിൽ നിന്ന് അനുഗ്രഹവർഷം നമുക്ക് ലഭിക്കുകയാണ്. സാധാരണ പറയാറുണ്ടല്ലോ, ഊർജത്തിൻ്റെ പ്രവാഹം എപ്പോഴും മുകളിൽ നിന്ന് താഴേക്കാണെന്ന് പറയും, എനർജി ഫ്ലോ. അപ്പോൾ ഒരു മുതിർന്ന ഒരാളുടെ അവരുടെ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തോടു കൂടി, അവരുടെ ദയാഹൃദയത്തോടു കൂടി, അവരുടെ ഉള്ളിൽ നിന്ന് അവരുടെ പോസിറ്റീവ് എനർജി, അവരുടെ അനുഗ്രഹം അല്ലെങ്കിൽ ആശീർവാദം നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ നമ്മൾ കാലുപിടിക്കേർത്ത് നമ്മൾ കുനിയുകയാണ്, താഴുകയാണ്. അപ്പം നമ്മൾ കുനിയുന്ന സമയത്ത് കുനിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ആ വിനയചിത്തതയാണ് കാണിക്കണം. നമ്മൾ ശരീരം കൊണ്ട് മാത്രം കുനിയുന്ന എന്നുള്ളതല്ല, പാത്രത്തിൻ്റെ യോഗ്യതയാണ് അവിടെ. പാത്രം എങ്ങനെയുണ്ടായിരിക്കണം പറയാറുണ്ടല്ലോ, ഭിക്ഷ എപ്പോഴും പാത്രം അറിഞ്ഞു വേണം കൊടുക്കാൻ എന്ന് പറയും. അപ്പം അതേപോലെ അനുഗ്രഹം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പാത്രത്തിലുണ്ടായിരിക്കേണ്ട യോഗ്യതയാണ് വിനയം. അപ്പം ആ കാല് പിടിക്കുന്ന സമയത്ത് ശരിക്കും നമ്മൾ കുനിയുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഉള്ളിൽ നിന്ന് വിനയത്തിൻ്റെ സംസ്കാരത്തെ പുറത്തു കൊണ്ടുവരാനാണ് നമ്മൾ കുനിഞ്ഞ് കാല് തൊട്ട് വന്ദിക്കുന്നത്. അപ്പോഴാണ് അവരുടെ ഹൃദയത്തിൽ നിന്നുള്ള ആശീർവാദം നമുക്ക് ലഭിക്കണം. ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണം. ആ മുതിർന്നവരാണല്ലോ അല്ലെങ്കിൽ ആചാര്യനാണല്ലോ, കാല് തൊട്ട് വന്ദിക്കണമല്ലോ എന്ന് പോയി ആ വിചാരത്തോടു കൂടിയിട്ട് നമ്മൾ കാല് പിടിക്കുക എന്നുള്ളത് മാത്രമല്ല, എത്ര വിനയാന്വിതനാണ്, ആരുടെ കാല് തൊടുന്നു അവരെ പ്രതി എനിക്ക് എത്ര സ്നേഹാദരങ്ങളുണ്ട്, അത് പ്രകടിപ്പിക്കുക കൂടിയാണ്. ആ സ്നേഹ ആദരവോടുകൂടിയ ഉള്ളുകൊണ്ട് ഹൃദയം കൊണ്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കൽ കൂടിയാണ്.
അപ്പോൾ ഈ വിനയം, ബഹുമാനം, സ്നേഹം ഇതൊക്കെ പ്രകടിപ്പിക്കാൻ ഈ കാല് പിടിച്ച് തന്നെ വേണോ? വേറെ വിധത്തിലും ഈ ബഹുമാനവും സ്നേഹവും അതെല്ലാം പ്രകടിപ്പിക്കാമല്ലോ.
കാല് പിടിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ കാലിൽ തൊടുന്ന ആ ഒരു ചടങ്ങ് മാത്രമേ കാണുന്നുള്ളൂ പുറമേ. പക്ഷേ കാല് പിടിക്കുക അർത്ഥം എന്താണ്? ആ വ്യക്തി സഞ്ചരിച്ച്, അത് മാതാപിതാവാകട്ടെ അല്ലെങ്കിൽ മുതിർന്നവരാരാകട്ടെ ആചാര്യന്മാരാകട്ടെ, അവർ സഞ്ചരിച്ച പാതയിലൂടെ, അവരുടെ പാദം ഏത് പാതയിലൂടെ സഞ്ചരിച്ചോ അതേ പാത ഞാൻ പിന്തുടരുക എന്നുള്ളതാണ്. അത് അനുകരിക്കുക എന്നുള്ളതാണ്. അവർ സഞ്ചരിച്ച ശ്രേഷ്ഠമായ പാതയെ ഞാൻ പിന്തുടർന്ന് ജീവിക്കണം. ഉദാഹരണത്തിന് മാതാപിതാക്കളുടെ കാല് തൊട്ട് നമസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എൻ്റെ അച്ഛനും അമ്മയും എത്ര ഉയർന്ന ജീവിത സംസ്കാര സമ്പന്നരായി ജീവിക്കുന്നു, അവരുടെ സംസ്കാരത്തെയും അവരുടെ സൽസ്വഭാവങ്ങളെയും സദ്ഗുണങ്ങളെയും ഞാൻ എൻ്റെ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അഥവാ ഇനി എൻ്റെ അച്ഛനും അമ്മയിലും എന്തെങ്കിലും മോശ സ്വഭാവങ്ങളുണ്ടെങ്കിൽ അതിനെ ഞാൻ അനുകരിക്കുക എന്നുള്ളതല്ല, നന്മകളെ പിന്തുടരുക. ഇവിടെ രണ്ടു പേർക്കും ചിന്തിക്കേണ്ടതുണ്ട്. ഒരു മാതാപിതാവിൻ്റെ ഉള്ളിൽ എപ്പോഴും അതുകൊണ്ട് ആ അറ്റൻഷൻ വേണം. എൻ്റെ കുട്ടികൾ എന്നെ നോക്കി വളരുകയാണ്, അവർ ഫോളോ ചെയ്യുന്നത് എന്നെയാണ്. അപ്പം അച്ഛന് കള്ളു കുടിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ ആ അച്ഛൻ എൻ്റെ കുട്ടി ഒരിക്കലും കുടിയനായിട്ട് മാറാൻ പാടില്ല എന്ന് ആഗ്രഹിക്കാനേ അവകാശമില്ല. കാരണം ആ അച്ഛൻ എന്താ കാണിച്ചു കൊടുക്കണത്? അതാ മക്കൾ അച്ഛൻ്റെ മുന്നിൽ ചിലപ്പം കള്ളു കുടിക്കുന്നുണ്ടാവില്ലേ, പക്ഷേ മറിഞ്ഞിരുന്ന് കുടിക്കും. കാരണം ആ കുട്ടിയുടെ ഉള്ളിലുണ്ട്, എൻ്റെ അച്ഛൻ കുടിക്കണ സാധനം എനിക്കും ഉപയോഗിക്കാം. അച്ഛൻ്റെ മുന്നിൽ ചിലപ്പം ചെയ്യില്ല പേടിച്ചിട്ട്. അപ്പം അതുകൊണ്ട് ഓരോ മാതാപിതാക്കളുടെ ഉള്ളിൽ ഇത്ര ടെൻഷൻ വേണം, എൻ്റെ മക്കൾക്ക് ഫോളോ ചെയ്യാൻ പറ്റിയ ഒരു ജീവിത ശൈലി വേണം ഞാൻ കാണിച്ചു കൊടുക്കാൻ. എന്നിൽ നിന്ന് വരുന്ന സ്വഭാവം, അച്ഛനും അമ്മയും കൂടി വീട്ടിൽ ഭാര്യയും ഭർത്താവും കൂടി എപ്പോഴും വഴക്കിടുക. എന്നിട്ട് നമ്മൾ നമ്മുടെ മക്കളോട് പറയാം, മക്കളെ നിങ്ങൾ തമ്മിൽ തമ്മിലടിക്കാൻ പാടില്ല, സഹോദരങ്ങളാണ്. പക്ഷേ കുട്ടികൾക്കത് ഊർജം കൊടുക്കില്ല. മാതാപിതാവിൻ്റെ ആ ഉപദേശത്തെ അവർക്ക് ജീവിതത്തിൽ പാലിക്കാൻ പറ്റില്ല. അവർക്ക് ജീവിതത്തെ പാലിക്കണമെങ്കിൽ അച്ഛനും അമ്മയും ആ പാതയിൽ സഞ്ചരിച്ച് കാണിക്കണം. പരസ്പര സ്നേഹത്തോടെ ഹസ്ബൻഡും വൈഫും പരസ്പര സ്നേഹവും ആദരവും കൊടുത്ത് ജീവിക്കുന്ന ആ ഒരു ജീവിതം കണ്ടാലേ കുഞ്ഞുങ്ങൾക്കത് ഫോളോ ചെയ്യാൻ പറ്റൂ. നാളെ ഒരു വീട്ടിൽ ഒരച്ഛനും അമ്മയ്ക്കും ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ അമ്മ അമ്മയെ കണ്ടിട്ട് പഠിക്കണം. ആ അമ്മ വൈഫെന്ന് പറയുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് അച്ഛനോട് എങ്ങനെയാണ് പെരുമാറണേ, ആ മകളത് കണ്ടുപിടിക്കുക, അവരുടെ മകൾ. എന്നിട്ട് ആ മകൾ നാളെ മറ്റൊരു വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഹസ്ബൻഡിനോട് എങ്ങനെ പെരുമാറണം ഈ അമ്മയിൽ നിന്ന് പഠിക്കുകയാണ്. അതാണ് കാല് പിടിക്കുക. അതുകൊണ്ട് വിവാഹം നടക്കുന്ന സമയത്ത് പ്രത്യേകിച്ചും അങ്ങനെയാണല്ലോ, വിവാഹത്തിന് മുമ്പ് എല്ലാവരുടെയും കാല് തൊട്ട് വന്ദിക്കാൻ പറയും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആ പാത പിന്തുടരുക. ഞാൻ എൻ്റെ അച്ഛൻ്റെ പാത പിന്തുടരാം, എൻ്റെ അമ്മ ജീവിച്ച പാത ഞാൻ പിന്തുടരാം. ഗുരുസ്ഥാനത്തിരിക്കുന്നവരുടെ പാത പിന്തുടരുക അർത്ഥം എന്താണ്? ഗുരു എന്ന് നമ്മൾ ആരെയെ പറയുക? നമ്മളെക്കാളും ഉയർന്ന ജീവിത നിലവാരം പുലർത്തുന്നവർ, ജീവിതത്തിലെ ശ്രേഷ്ഠ ആദർശങ്ങൾ ജീവിച്ച് കാണിച്ചവർ.
അപ്പം അവരുടെ ജീവിത ആദർശങ്ങളെയാണ് നമുക്ക് ജീവിതത്തിൽ പിന്തുടരേണ്ടത്. അതുകൊണ്ട് അധ്യാപകരാണെങ്കിലും ആദ്യം ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഗുരുസ്ഥാനത്താണല്ലോ അധ്യാപകർ. മാതാപിതാക്കൾ കഴിഞ്ഞാൽ അടുത്തതാരാണ്? അധ്യാപകരാണ്. അധ്യാപകൻ എന്ത് പഠിപ്പിക്കുന്നു എന്നതിനേക്കാൾ എങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് ഉള്ളതാണ് നമ്മൾ ശരിക്കും എപ്പോഴും ശ്രദ്ധിക്കുക. ഒരു അധ്യാപകൻ എന്ത് പഠിപ്പിക്കുന്നു എന്നതിനേക്കാളും എങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് നമ്മൾ ശ്രദ്ധിക്കും. കാരണം എന്താണ്? ആ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുന്നിലെ ഹീറോയാണ് അധ്യാപകൻ. ആ അധ്യാപകനാകുന്ന ഹീറോയാണ് ആ വിദ്യാർത്ഥിയുടെ ഹൃദയത്തിൽ പതിയും. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ഓരോ അംഗവിക്ഷേപം പോലും നമ്മൾ ഫോളോ ചെയ്യും. എനിക്ക് ഓർമ്മയുണ്ട്, എന്നെ സ്കൂളിൽ പഠിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ ടീച്ചർ എങ്ങനെ സാരി ഉടുത്തിട്ട് വരുന്നത്. ഞങ്ങൾ കൊച്ചു കുട്ടികളായിരുന്ന സമയത്ത് പോലും വീട്ടിൽ പോയിട്ട് നമ്മൾ സാധാരണ ടവലോ അല്ലെങ്കിൽ അമ്മയുടെയൊക്കെ സാരിയോ എന്തെങ്കിലും എടുത്തിട്ട് ആ ടീച്ചർ ഉടുക്കുന്നത് പോലെ സാരി ഉടുക്കുക, ടീച്ചർ എങ്ങനെ മുഖത്ത് എക്സ്പ്രഷൻ കാണിക്കണം അതേപോലെ കാണിക്കുക, അതുപോലെ വടിയെടുക്കുക, അതുപോലെ ബോർഡിൽ എഴുതുക. അവർ എന്തെല്ലാം എങ്ങനെ എങ്ങനെയെല്ലാം അവരുടെ ഓരോ ആക്ഷനെ പോലും പിന്തുടരണം എന്നുള്ളൊരു ഫീലിംഗ് നമ്മുടെ ഉള്ളിൽ ആ സമയത്ത് ഉണ്ടാകും. അവരെ പ്രതിയുള്ള നമ്മുടെ ഭാവന അതാണ്. അതുകൊണ്ട് അതേപോലെ ആചാര്യന്മാർ അവരെ ആചരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് പാത പിന്തുടരുക അല്ലെങ്കിൽ കാല് പിടിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കേണ്ട ആ വ്യക്തികൾ സഞ്ചരിച്ച പാതയെ നമ്മൾ പിന്തുടരുക. അപ്പോൾ ഇത് രണ്ടും ഏറ്റവും പ്രധാനമാണ്. ആരെ നമ്മൾ ഫോളോ ചെയ്യുന്നു, നമുക്കോർമ്മ വേണം, അവരുടെ നന്മകളെ ഫോളോ ചെയ്യണം. ഇനി ഗുരുസ്ഥാനത്തും മാതാപിതാക്കളുടെ സ്ഥാനത്തും അധ്യാപകരുടെ സ്ഥാനത്തും ഇരിക്കുന്ന ഓരോ വ്യക്തികളുടെ ഉള്ളിലും ഈ അവബോധം ഉണ്ടാകണം. എൻ്റെ ചുവടുകൾ പിന്തുടരാൻ പറ്റിയതാണോ? എൻ്റെ സ്വഭാവങ്ങളും ജീവിതശൈലിയും എൻ്റെ ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലൂടെയും ഞാൻ കടന്നു പോകും, എൻ്റെ വാക്ക്, എൻ്റെ പെരുമാറ്റം, എൻ്റെ പ്രവൃത്തി, ഇതെല്ലാം എൻ്റെ മക്കൾക്ക് അല്ലെങ്കിൽ എന്നെ നോക്കി ജീവിക്കുന്നവർക്ക് ഫോളോ ചെയ്യാൻ പറ്റിയതാണോ? ഈ കാര്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറ്റൻഷൻ വേണം. അങ്ങനെയാണ് നമ്മുടെ മക്കളും നമ്മുടെ പേരക്കുട്ടികളും തലമുറകൾ ജന്മം എടുക്കുന്നത്, ജീവിക്കുന്നത് നമ്മളെ പിന്തുടർന്നാണ്. ഈ അറ്റൻഷൻ നമുക്ക് ഓരോരുത്തർക്കും വേണം.
ശരി. ബെഞ്ചി, അനുകരിക്കണം അല്ലെങ്കിൽ അതേ പാത ഫോളോ ചെയ്യണം എന്ന് പറഞ്ഞുവല്ലോ, അതിലെന്താ ഇത്ര ഒരു നിർബന്ധം? കാരണം ഞാനൊരു വ്യക്തിയാണ്, എനിക്ക് എൻ്റേതായ ഒരു വ്യക്തിത്വമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വ്യക്തിത്വത്തിൽ നെയ്തെടുത്ത ആ പാതയിൽ കൂടി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞാൽ എന്താ തെറ്റ്?
നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, പുതിയൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ നമ്മൾ ഒന്നുകിലൊരു ഗൈഡിനെ കൂട്ടിയിട്ട് പോകും, അല്ലെങ്കിൽ ആ സ്ഥലത്ത് പോയ ഒരാളെ നമ്മൾ കമ്പനിക്ക് വിളിക്കും, അല്ലെങ്കിൽ അവരിൽ നിന്ന് നമ്മൾ ഡയറക്ഷനെങ്കിലും സ്വീകരിക്കും. അവിടേക്കുള്ള വഴി അല്ലെങ്കിൽ അടയാളങ്ങൾ, അവിടുത്തെ ക്ലൈമറ്റ്. നമ്മളൊരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് എപ്പോഴും അങ്ങനെയല്ലേ ചെയ്യുക. കാരണം നമ്മൾ വഴി അറിയാതെ പോയാൽ എന്ത് സംഭവിക്കുക? ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടുത്തെ പ്രത്യേകതകൾ നമുക്കറിയില്ലെങ്കിൽ, അവിടെ ചൂടാണോ തണുപ്പാണോ, അവിടുത്തെ ആളുകൾ എങ്ങനെയാണ്, അവിടുത്തെ രീതികൾ എങ്ങനെയാണ്, അജ്ഞാത നമുക്കറിയാത്തൊരു സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും ആർക്ക് അനുഭവമുണ്ടോ അവിടുത്തെ അനുഭവികളുടെ അനുഭവം നമുക്ക് പാഠമായിട്ട് സ്വീകരിക്കാൻ കഴിയും. അതേപോലെ ജീവിതം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ പോലെ നോക്കൂ, ഒരു നൃത്തം നമുക്ക് പഠിക്കണമെങ്കിൽ ആ നൃത്തം പഠിച്ച് അഭ്യസിച്ച് അതിൽ പ്രാവീണ്യം നേടിയ ഒരാളുടെ അടുത്ത് നമ്മൾ പഠിക്കുമ്പോൾ എന്താകും? നൃത്തം പഠിക്കാനുള്ള ഒരു പുസ്തകം വാങ്ങിച്ച് നമ്മൾ കാണാതെ പഠിച്ചിട്ട് നമുക്ക് നല്ലൊരു നർത്തകനോ നർത്തകിയാകാൻ പറ്റില്ല. പക്ഷെ അത് പഠിച്ച് പ്രാവീണ്യം നേടിയ ഒരാളുടെ കൂടെ നമ്മൾ അഭ്യസിക്കുമ്പോൾ നമുക്കായിത്തീരാൻ എളുപ്പമാണ്. ഇപ്പം നീന്തൽ പഠിക്കാൻ നീന്താൻ വേണ്ടിയിട്ടുള്ള പുസ്തകം വാങ്ങി പഠിച്ചിട്ട് നമുക്ക് ഉടനെ വെള്ളത്തിൽ ചാടാൻ പറ്റില്ല. അതേസമയം നീന്തലറിയാവുന്ന ഒരാളോടൊപ്പം നമ്മൾ കുറച്ച് നാൾ തീർച്ചയായിട്ടും നീന്തി പഠിച്ചതിന് ശേഷം വേണം നമ്മൾ ഒറ്റയ്ക്ക് നീന്താൻ. അപ്പോൾ അവിടെ നമുക്ക് എളുപ്പമാവും, ഈസിയാവും കാര്യങ്ങൾ. നമ്മളൊരു പുതിയ പാത വെട്ടിത്തെളിക്കുന്നതിനേക്കാളും നല്ലത് എന്നാൽ ചോദിക്കും, നമ്മൾ ഓരോരുത്തർ ഇൻഡിവിജ്വൽസ് അല്ലേ? ആണ്. നമുക്ക് ഓരോരുത്തർക്കും നമ്മുടേതായ യുണീക്നെസ് ഉണ്ടാവും. അപ്പം നോക്കൂ, നൃത്തം പഠിക്കാൻ ഒരു ഗുരുവിൻ്റെ കീഴിൽ ഒരു 100 കുട്ടികൾ പഠിക്കണം. അതിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ കുട്ടികൾ ആ ഗുരുവിനേക്കാളും മിടുക്കരായിട്ടുള്ള നർത്തകരായിട്ട് മാറും. എത്രയോ ഗുരുക്കന്മാരുടെ പേര് പുറത്തു കൊണ്ടുവന്നത് അവരുടെ ശിഷ്യന്മാരാണ്.
മിടുക്കുണ്ട്,
ശിഷ്യന്മാരിലൂടെയാണ് ചില ഗുരുക്കന്മാരെ ലോകം അറിഞ്ഞിട്ടുള്ളത്.
ഫേമസ് ആവുന്നത്.
ഇപ്പം നോക്കൂ, ഉദാഹരണത്തിന് ശ്രീരാമകൃഷ്ണ പരമഹംസര്, അദ്ദേഹത്തെക്കാളും കൂടുതൽ പേര് പ്രസിദ്ധമായി വിവേകാനന്ദനിലൂടെയാണ് എല്ലാവരും ശ്രീരാമകൃഷ്ണ പരമഹംസരെ അറിഞ്ഞത്, അല്ലേ? അപ്പം അതേപോലെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴും നമ്മളെ കണക്ക് പഠിപ്പിക്കുന്ന മാഷൻ എത്ര മാർക്ക് കണക്കിൽ വാങ്ങി അതിനേക്കാളും മാർക്ക് വേണമെങ്കിൽ നമുക്ക് വാങ്ങാൻ പറ്റും, ഇല്ലേ? അപ്പം അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ പാത പിന്തുടരുമ്പോൾ ഉണ്ടാകുന്ന ബെനിഫിറ്റ് അതാണ്. അനുഭവികളുടെ അനുഭവം നമ്മുടെ ജീവിതത്തിലേക്ക് എടുക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ അവരെക്കാളും ആരെ നമ്മൾ ഫോളോ ചെയ്യുന്നു, അവരുടെ ആ പാത നമ്മൾ ഉപയോഗിക്കുന്ന അർത്ഥം ആ പാത പിന്തുടരുന്നതിനോടൊപ്പം നമ്മളിൽ എത്ര കഴിവുകളുണ്ടോ അതിനെ നമുക്ക് 100% നമ്മുടെ പൊട്ടൻഷ്യലിലെ പുറത്തേക്ക് കൊണ്ടുവരാനും കഴിയും. പക്ഷേ നമുക്ക് അങ്ങനെയൊരു പാത നമ്മൾ പിന്തുടരുന്നില്ലെങ്കിൽ എന്താ സംഭവിക്കുക? നമ്മൾ പുതിയൊരു റോഡ് വെട്ടിത്തെളിച്ച് സഞ്ചരിക്കുമ്പോൾ അവിടെ കുറച്ചും കൂടെ പുതിയ റോഡുണ്ടാക്കാൻ, പുതിയ പാതയുണ്ടാക്കാൻ കുറച്ചും കൂടെ പ്രയത്നം കൂടുതലാണ്. അപ്പം അതുകൊണ്ടാണ് നമുക്ക് ഫോളോ ചെയ്യുന്നത് അച്ഛനമ്മമാരെയാണെങ്കിലും അധ്യാപകരെയാണെങ്കിലും ഗുരുക്കന്മാരെയാണെങ്കിലും അവരുടെ പാത പിന്തുടരുന്നത് ജീവിതത്തിൽ വളരെയധികം ലാഭകരമാണ്. ജീവിതം സഹജമായിട്ട് മാറും. നമ്മുടെ കഴിവുകളെ പൂർണ്ണമായിട്ടും പുറത്തേക്ക് കൊണ്ടുവരാൻ, പൊട്ടൻഷ്യൽ പൂർണ്ണമായിട്ടും പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയും.
ബാൻജി, എനിക്ക് മുന്നിൽ പല പാതകളുണ്ട്. ഇതിൽ ഏതാണ് നല്ലത് ഏതാണ് കെട്ടത് എന്ന് ഞാൻ എങ്ങനെ തിരഞ്ഞെടുക്കും? എന്നിട്ട് ഏത് പാതയിൽ കൂടി പോകണം എന്ന് ഞാൻ എങ്ങനെ തീരുമാനമെടുക്കും?
സാധാരണ നമ്മുടെ ജീവിതത്തിൽ നോക്കിക്കോളൂ, എല്ലാ കാര്യവും നമ്മൾ മനുഷ്യന് ചോയ്സ് ഉണ്ടല്ലോ ജീവിതത്തിൽ, എല്ലാം നമ്മൾ ചൂസ് ചെയ്യുന്ന അവരവരുടെ കംഫർട്ടിനനുസരിച്ച്. പറയാറില്ലേ, കംഫർട്ട് സോൺ എന്നാ പറയുക. നമ്മൾ ഏത് പാത തിരഞ്ഞെടുക്കുന്നു എന്നുള്ളത് നമ്മളുടെ കംഫർട്ടിനനുസരിച്ച് തന്നെ നമ്മൾ ചെയ്യുള്ളൂ. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് കുറച്ച് ലെഷർ ടൈം കിട്ടിയെന്നിരിക്കട്ടെ ആർക്കാണെങ്കിലും. ഇപ്പോൾ വൈകുന്നേര സമയം തന്നെ ചിലരെന്ത് ചെയ്യും, വൈകുന്നേര സമയം നമുക്ക് ഫ്രീ ടൈം കിട്ടിയാൽ ചിലർ ക്ഷേത്രത്തിൽ പോകും, ചിലർ ക്ലബിൽ പോവും, ചിലർ സിനിമ കാണാൻ പോവും, ചിലർ ഫോണിൽ എന്തെങ്കിലും കളിച്ചുകൊണ്ടിരിക്കും, ചിലർ കമ്പ്യൂട്ടറിൻ്റെ മുന്നിലിരിക്കും, ചിലർ അവരവരുടെ വീട് പണികൾ എന്തൊക്കെ കാര്യങ്ങൾ തീർക്കാനുണ്ടോ അത് ചെയ്യും, അല്ലെങ്കിൽ ചിലർ ചേർന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കും, അല്ലേ? അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണ്. ചിലർ ക്ഷേത്രത്തിൽ പോവും, ചിലർ സത്സംഗം കേൾക്കാൻ പോവും, ചിലരിരുന്ന് ധ്യാനിക്കും, ചിലർ പ്രാർത്ഥിക്കും, ചിലർ ക്ലബിൽ പോകുന്നു, അവിടെ കൂടുന്നു. അപ്പോൾ അവരവർക്ക് ഏതാണോ അവരവരുടെ മനസ്സിന് കംഫർട്ട് ഫീൽ ചെയ്യണേ അതേ നമ്മൾ എടുക്കുള്ളൂ. അതുകൊണ്ട് പാതകൾ എത്ര തന്നെ ഉണ്ടെങ്കിലും നമുക്ക് പ്രശ്നമില്ല, നമ്മൾ ഏതേ ചൂസ് ചെയ്യുള്ളൂ.
നമുക്ക് കംഫർട്ടബിൾ
എനിക്ക് ഏറ്റവും സുഖം നൽകുന്നത്, എനിക്കേറ്റവും സന്തോഷം നൽകുന്നത് ഏതാണോ അതിലേക്കേ എൻ്റെ ചുവട് പോവുള്ളൂ. അപ്പം നമ്മളൊരു ഹോട്ടലിൽ പോകുന്നു, ആ ഹോട്ടലിൽ പോകുന്ന സമയത്ത് നമുക്കിഷ്ടമുള്ള ഭക്ഷണം നമ്മൾ തിരഞ്ഞെടുക്കുള്ളൂ. അതിൻ്റെ അർത്ഥം ആ ഹോട്ടലിൽ നമുക്കിഷ്ടമുള്ളത് മാത്രമല്ലല്ലോ ഉണ്ടാക്കി വയ്ക്കുക, ആണോ? ഇല്ല, പലതും ഉണ്ടാവും.
പലതുമുണ്ട്,
അപ്പം നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ ചോദിക്കുമ്പോൾ അവരവിടുത്തെ ഫുഡിൻ്റെ ലിസ്റ്റ് നമ്മുടെ കയ്യിൽ തരും. അവിടെ ദോശയുണ്ട്, ഇഡ്ഡലിയുണ്ട്, പുട്ടുണ്ട്, അല്ലെങ്കിൽ പൂരിയുണ്ട്. എനിക്കിഷ്ടം ദോശയാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു?
അത് ചൂസ് ചെയ്യണു.
ചൂസ് ചെയ്യണം, അത് ഞാനത് കഴിക്കണം. അതിൻ്റെ അർത്ഥം അവിടെയുള്ള ഇഡ്ഡലിക്കോ പൂരിക്കോ ചപ്പാത്തിക്കോ ടേസ്റ്റ് ഇല്ലെന്നുള്ളതല്ല, പിന്നെ എനിക്ക് ടേസ്റ്റ് ദോശയാണ്, അതുകൊണ്ട് ഞാനത് ചൂസ് ചെയ്തു, ഞാനത് കഴിക്കണം, അതെനിക്ക് സുഖം നൽകുന്നു, സന്തോഷം നൽകുന്നു, അതുകൊണ്ടാണ് ഞാനത് ചൂസ് ചെയ്യുന്നത്. ഇതേപോലെ ജീവിതത്തിലും ആധ്യാത്മിക മാർഗത്തിലാണെങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഭാരതത്തിൽ തന്നെ നോക്കിക്കോളൂ, ഒരു ഭക്തന് 4 തരത്തിൽ ചൂസ് ചെയ്യാനുള്ള അവസരമുണ്ട്. പറയാറുണ്ട് ഭക്തിയോഗം, വളരെയധികം ഡിവോഷനായി, വളരെയധികം അർപ്പണ മനോഭാവം, പ്രേമം, ഭഗവാനോടുള്ള സ്നേഹം, വളരെ സ്നേഹികൾക്ക് ഭക്തിയോഗം സഹായിക്കുന്ന പറയും. ചിലർക്ക് പക്ഷേ ഭഗവാനോടുള്ള സ്നേഹമുണ്ട്, പക്ഷേ കൂടുതൽ കർമ്മനിരതനാകാനാണ് ഇഷ്ടം. വളരെ ഭക്തിയുള്ള ആൾക്കാരെന്ത് ചെയ്യും? ഭക്തി മാത്രം, ഭഗവാനോട് പ്രേമം മാത്രം, ആ പ്രേമം കാണിക്കാൻ നാമജപം അല്ലെങ്കിൽ ഭജന പാടുക, അതിൽ സന്തോഷിക്കുന്നവരുണ്ട്. അവർ ഭക്തിയോഗ മാർഗം സ്വീകരിക്കും. എന്നാൽ കൂടുതൽ കർമ്മം എപ്പോഴും എന്തെങ്കിലും ആക്റ്റീവായിട്ടിരിക്കണം എന്ന ആധ്യാത്മിക മാർഗം ഫോളോ ചെയ്യും വേണം. അവർക്ക് കർമ്മയോഗി ജീവിതം ഏറ്റവും നല്ലതാണെന്ന് പറയും. ആത്മീയമായ സേവനങ്ങളിൽ ഇൻവോൾവ് ആയിരിക്കും അവർ കർമ്മയോഗി ജീവിതത്തിലൂടെ. ഇനിയുണ്ട് ചിലരുടെ നിലവാരം ബുദ്ധിപരമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കാൻ ജ്ഞാനത്തിൽ കൂടുതൽ താല്പര്യമുള്ളവരുണ്ടാവും. അവർ ജ്ഞാനയോഗ മാർഗം സ്വീകരിക്കും. ആ ജ്ഞാനയോഗ മാർഗം അല്ലെങ്കിൽ സന്യാസി മാർഗം നമ്മൾ പറയാറുണ്ട്. അവർ ആ നിലവാരത്തിലുള്ള ഭക്തിയാണ് ചെയ്യുക. ഇനി നാലാമത്തതാണ് Rajayoga, സെൽഫ് കൺട്രോൾ. അവരവരുടെ കർമ്മേന്ദ്രിയങ്ങളുടെ മേലെ സമ്പൂർണ്ണ നിയന്ത്രണം നേടി സമ്പൂർണ്ണ നിർവികാരിയായി സർവഗുണസമ്പന്നരായിട്ട് മാറാനുള്ള പുരുഷാർത്ഥത്തിൽ മുഴുകുന്നത്. അപ്പം ഇതേപോലെ നമുക്ക് എല്ലാവരും ഭക്തിയോഗം ചെയ്യില്ല, എല്ലാവരും കർമ്മയോഗം ചെയ്യില്ല, എല്ലാവരും ജ്ഞാനയോഗത്തിൽ പോവില്ല, എല്ലാവരും രാജയോഗത്തിൽ പോവില്ല. അവരവർക്ക് ഏത് കംഫർട്ടായിട്ട് തോന്നുന്നു അത് ചൂസ് ചെയ്യും.
അത് ശരി.
നമുക്ക് ചൂസ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്. അത് ഭാരതത്തിൻ്റെ, പ്രത്യേകിച്ചും ഭാരതീയ സംസ്കാരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അവരവരുടെ ലെവലിനനുസരിച്ച് നമുക്ക് ഏതാണോ അത് ചൂസ് ചെയ്യാനും ആ മാർഗത്തിലൂടെ സഞ്ചരിച്ച് നമുക്ക് നമ്മുടെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ചേരാനുമുള്ള അവസരമുണ്ട്. പക്ഷെ ലക്ഷ്യത്തിലെത്തണം.
ബഹൻജി പറഞ്ഞ പാതകളൊക്കെ ഉണ്ടല്ലോ, മാർഗങ്ങൾ, ഈ പാതകൾ ഐഡിയലായിട്ടുള്ള പാതകളാണ് മാർഗങ്ങൾ. പക്ഷേ ഇതിനോടൊപ്പം വേറെ ഐഡിയൽ അല്ലാത്ത അധർമ്മമായിട്ടുള്ള ചില പാതകളും അവൈലബിൾ ആണ് അല്ലേ? അപ്പോൾ എനിക്ക് കംഫർട്ടബിൾ, അതായത് ചൂസ് ചെയ്യുന്നത് കംഫർട്ടബിൾ എന്ന് പറഞ്ഞുവല്ലോ.
അതെ,
അപ്പം ഞാൻ ചൂസ് ചെയ്യുന്ന ഒരു അധർമ്മ മാർഗമാണ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് എന്നിരിക്കട്ടെ. ഇപ്പം അത് ചിലപ്പോൾ അറിഞ്ഞോ അറിയാതെയോ ആയിരിക്കും ഞാൻ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്നത്. അപ്പോൾ അത് എങ്ങനെ ശരിയാവും? അതെനിക്ക് എങ്ങനെ ഒരു ബോധതലത്തിൽ എൻ്റെ വരും?
അധർമ്മ മാർഗത്തിലൂടെ ഞാൻ പോയിക്കൊണ്ടിരിക്കണോ, പക്ഷെ അതെനിക്ക് സുഖം നൽകുന്നുണ്ടോ? അതാണ് ഏറ്റവും പ്രധാനം. ഉദാഹരണത്തിന് ഒരു കള്ളനോട് ചോദിക്കുക, നിങ്ങൾ എന്തിനാ മോഷ്ടിക്കണേ? കള്ളൻ എന്താ പറയുക? എനിക്ക് സുഖമായിട്ട് ജീവിക്കണം, എൻ്റെ കുടുംബത്തെ സുഖമായിട്ട് നോക്കണം, അതിനാണ് ഞാൻ മോഷ്ടിക്കണമെന്ന് പറയും.
പോറ്റണം,
പക്ഷേ അയാളുടെ ലക്ഷ്യം നല്ലതാ, സുഖമായിട്ട് ജീവിക്കാൻ, കുടുംബം പുലർത്താൻ. പക്ഷേ അയാൾ സ്വീകരിച്ച മാർഗ്ഗം ശരിയാണോ?
മാർഗം ശരിയല്ല.
ശരിയല്ല. അപ്പോൾ ആ ശരിയല്ലാത്ത മാർഗത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കള്ളനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ മനസ്സിനൊരിക്കലും സുഖം ഉണ്ടാവില്ല. കാരണം എപ്പോഴും എന്താ ചിന്ത, എന്നെ പോലീസ് പിടിക്കുമോ, ആരെങ്കിലും പിടിക്കുമോ, എപ്പോഴും ഉള്ളിൽ ടെൻഷനായിരിക്കും. ഇനി
അതായത് ഒരു ഇന്റർഫിയർ ചെയ്യുക. അതായത് ഇപ്പോൾ സിസ്റ്റർ പറഞ്ഞു എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻഡ്സ് ആൻഡ് മീൻസ് എന്ന് പറയും. എൻഡ് ഗുഡാണെങ്കിലും മീൻസും ഗുഡായിരിക്കണം.
അതായത് നമ്മുടെ ലക്ഷ്യം,
Not only the end, the means also should be good എന്നാണ് അല്ലേ?
അതെ, ലക്ഷ്യവും ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ നമ്മൾ സ്വീകരിക്കുന്ന മാർഗവും രണ്ടും ശ്രേഷ്ഠമായിരിക്കണം.
മാർഗവും അത് ശരി,
അപ്പം മാത്രമേ അതിൻ്റെ റിസൾട്ടാണ് സുഖവും ശാന്തിയും സന്തോഷം. ഇന്നെല്ലാവരും എന്താ പറയുക, എനിക്ക് സുഖം വേണം, ശാന്തി വേണം, സന്തോഷം വേണം, സമാധാനം വേണം. പക്ഷെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മാർഗം എന്താണ്? നമ്മൾ പറയില്ലേ, മാവിൻ്റെ വിത്ത് കൊണ്ടിട്ട് മാവ് മരം ഉണ്ടാവും, മാങ്ങ കിട്ടും. പക്ഷെ ചക്കയുടെ അരിയെ ഞാൻ പാകണമെങ്കിൽ പ്ലാവേ ഉണ്ടാകുള്ളൂ, അതിൽ നിന്ന് എനിക്ക് ചക്കയെ കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സുഖശാന്തി അത് പ്രൊഡക്റ്റാണ്. അപ്പോൾ ആ പ്രൊഡക്റ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് റോ മെറ്റീരിയൽസാണ് യൂസ് ചെയ്യണേ, ഏത് മാർഗത്തിലൂടെ ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കണേ, അതിനനുസരിച്ച് എനിക്ക് പ്രാപ്തി ഉണ്ടാകുള്ളൂ, നേട്ടം ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ലക്ഷ്യം ഉയർന്നതാണെങ്കിലും ആ ഉയർന്ന ലക്ഷ്യത്തിൽ എത്തിച്ചേരണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? മാർഗം കൂടി ശ്രേഷ്ഠാകണം.
നന്നാവണം.
അപ്പോഴേ നമുക്ക് സുഖശാന്തി ഉണ്ടാകുള്ളൂ, സമാധാനം ഉണ്ടാകുള്ളൂ. അധർമ്മ മാർഗത്തിൽ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നെങ്കിൽ എനിക്കും സമാധാനം ഉണ്ടാകില്ല. ആ അധർമ്മ മാർഗത്തിലൂടെ ഞാൻ സമ്പാദിച്ച് ആരെയൊക്കെ നോക്കുന്നു അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുന്നു, അതിൽ നമുക്ക് അവർക്കാർക്കും തന്നെ സുഖം ഉണ്ടാകില്ല. അപ്പം ആ കൊള്ളയടിച്ച മുതൽ കൊണ്ടുവന്ന് ഒരു കള്ളൻ തൻ്റെ കുടുംബത്തിന് കൊടുക്കുകയാണ്, മക്കളെ വളർത്തുകയാണ്. ആ മക്കൾക്ക് നല്ല രീതിയിലൊരു ജീവിതം ജീവിക്കാൻ പറ്റില്ല. എത്ര വലിയ കോളേജിൽ അഡ്മിഷൻ വാങ്ങിയാലും ചിലപ്പോൾ ആ കുട്ടി നന്നായിട്ട് പഠിക്കില്ല. ഇനി പഠിച്ചു ജോലി കിട്ടിയാലും ചിലപ്പോൾ സമാധാനമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല. ഇനി ജോലി ചെയ്ത് സമ്പാദിച്ചു വിവാഹം കഴിച്ചയച്ചു, എവിടേക്ക് നമ്മൾ വിവാഹം കഴിച്ചയച്ചോ അവിടെ ഒരു നല്ല ജീവിതം ജീവിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്തെങ്കിലും രോഗങ്ങൾ കൊണ്ടുള്ള ദുരിതം. ഇങ്ങനെ നമ്മൾ തെറ്റായ മാർഗത്തിലൂടെ എന്ത് സമ്പാദിച്ചോ ആ നാണയം നമുക്ക് സ്വസ്ഥത തരില്ല. അത് ഉപയോഗിച്ച് നമ്മൾ ആരെയെല്ലാം പോറ്റി വളർത്തുന്നു പരിപാലിക്കാൻ വേണ്ടി ഉപയോഗിച്ച് അവരുടെ ജീവിതത്തിന് സുഖശാന്തി കൊടുക്കില്ല. ചിലർ പറയില്ലേ, അധാർമിക മാർഗത്തിൽ സമ്പാദിക്കും, എന്നിട്ട് അതെൻ്റെ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ കല്യാണം നടത്താൻ വേറെ മാർഗം ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ തെറ്റായ മാർഗത്തിൽ പോയി എന്ന് പറയും. പക്ഷേ അവിടെ വിവാഹമേ നടക്കുള്ളൂ, ആ കുഞ്ഞുങ്ങളുടെ മംഗളം ഉണ്ടാവില്ല. അപ്പം ഈ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അധർമ്മ മാർഗത്തിൽ പോകുന്നുവെങ്കിൽ അത് നമുക്കൊരിക്കലും സുഖമോ ശാന്തിയോ സ്വസ്ഥതയോ സമാധാനമോ നമുക്കോ നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർക്കോ ഉണ്ടാകില്ല.
ഇവിടെ ഒന്ന് ഇൻ്റർഫിയർ, ഇതിലെനിക്കൊരു സംശയം വരുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ പറഞ്ഞു ഇതിൽ കൂടിയിട്ട് ഞാൻ പോകണമെന്നില്ല, അപ്പം ഞാൻ പോകുന്ന പാത ശരിയായ പാതയാണോ എന്ന് എനിക്ക് എങ്ങനെ അറിയും?
നമ്മൾ പോകുന്ന പാത കറക്റ്റാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിൽ നിന്ന് സുഖം കിട്ടിക്കൊണ്ടിരിക്കും, സമാധാനം കിട്ടിക്കൊണ്ടിരിക്കും. ആ പാതയിലേക്ക് നമ്മൾ കറക്റ്റായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ ലക്ഷ്യത്തിലെത്തിച്ചേരുന്നതിൻ്റെ സൈൻ ബോർഡുകൾ നമുക്ക് കാണാൻ കഴിയും. ഇപ്പം നോക്കൂ, നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകണം. എനിക്ക് തെറ്റിയിട്ട് ഞാൻ കാസർഗോഡേക്ക് പോണ ബസ്സിൽ കയറിയിരുന്നു. ബസ് വിട്ടു, യാത്ര മുന്നോട്ട് പോവുക. യാത്രക്കിടയിൽ ഓരോരോ സൈൻ ബോർഡുകൾ കാണും. കാസർഗോഡേക്ക് 100 കിലോമീറ്റർ, കാസർഗോഡിലേക്ക് 90 കിലോമീറ്റർ, കാസർഗോഡിലേക്ക് കുറച്ചുകൂടെ മുന്നോട്ട് വണ്ടി പോകുമ്പോൾ 80 കിലോമീറ്റർ. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതെന്താണ് ഗവൺമെൻറ് എന്താ ഇങ്ങനെ ബോർഡ് വെച്ചിരിക്കുന്നത്? കാസർഗോഡേക്ക് 80 കിലോമീറ്ററോ കാസർഗോഡേക്ക് 90 കിലോമീറ്ററോ? ഈ ആൾക്കാർ ശരിയല്ല, ഗവൺമെൻറ്റും ശരിയല്ല, ഒന്നും ശരിയല്ല. ഞാനതിൽ പഴിച്ചുകൊണ്ടിരിക്കും. പക്ഷേ കുറച്ച് കഴിയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവണത്, അയ്യോ ഞാൻ കയറിയ ബസ്സിൽ അടുത്തിരിക്കുന്ന ആരെങ്കിലും നിങ്ങൾ എവിടേക്കാണ് പോകാമെന്ന് ചോദിക്കുമ്പം തിരുവനന്തപുരത്തേക്കാണ് നമ്മൾ പറയുക. അത് കഴിഞ്ഞ് ഇത് കാസർഗോഡേക്ക് പോണ വണ്ടിയാണല്ലോ എന്ന് പറയുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയണേ ഞാൻ കയറിയിരുന്നത് തെറ്റാണ്.
തെറ്റ് നമ്മുടെ പേരിലാണെന്നാണ്.
അപ്പം നമ്മൾ പോകുന്നത് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്നുവെങ്കിൽ ആ ലക്ഷ്യത്തിനനുസരിച്ചുള്ള ലക്ഷണങ്ങൾ നമ്മളിൽ കാണപ്പെടും. അതുകൊണ്ട് ഏറ്റവും പ്രധാനം അതാണ്, ലക്ഷ്യത്തിനനുസരിച്ചുള്ള ലക്ഷണം എന്നിലുണ്ടോ? ഏത് മാർഗത്തിലൂടെ സഞ്ചരിച്ചാലും പറയാറുണ്ടല്ലോ ലക്ഷ്യത്തിലെത്തിച്ചേരാൻ കഴിയണം. അതേപോലെ ആധ്യാത്മിക മാർഗമാണെങ്കിലും മുക്തി അല്ലെങ്കിൽ ജീവൻ മുക്തി, സുഖവും ശാന്തിയും സന്തോഷവും സമാധാനമാണ് ഞാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഞാൻ ഏത് മാർഗം ചൂസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ ആ മാർഗത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ എൻ്റെ മനസ്സിന് ശാന്തിയുണ്ടോ, സമാധാനമുണ്ടോ, വിവേകശാലിയായിട്ട് എനിക്ക് ജീവിക്കാൻ പറ്റുന്നുണ്ടോ, സന്തോഷമായിട്ട് പോകാൻ പറ്റുന്നുണ്ടോ? സോ ഗോ എഹെഡ്, നമുക്ക് മുന്നോട്ട് പോകാം.
അപ്പോൾ ഇതൊക്കെയാണ് ഇൻഡിക്കേഷൻസ്.
തീർച്ചയായിട്ടും
അതായത് നമ്മുടെ മുന്നിൽ കാണുന്ന ബോർഡും ഇൻഡിക്കേഷൻസും കൊണ്ടും നമ്മൾ ഗ്രഹിച്ചെടുക്കണം എൻ്റെ പാത ശരിയാണ് എന്നുള്ളത്, ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് ശരിയായ മാർഗമാണ് എന്നുള്ളത് മനസ്സിലാക്കണം.
തീർച്ചയായിട്ടും ഗ്രഹിക്കാൻ കഴിയും. അപ്പം നമുക്ക് ഉള്ളിൽ ആ ദൃഢതയുണ്ടാവും.
ബഹൻജി, നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന പാത ശരിയായ പാതയാണോ എന്ന് അതിൽ കാണുന്ന സൈൻ ബോർഡ്സും ഇൻഡിക്കേഷൻസ് കൊണ്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്ന അറിവ് ഞങ്ങൾക്ക് മനസ്സിലായി. വളരെ നന്ദി.
ഓം ശാന്തി.
പാദത്തിൽ നമസ്കരിക്കുവാൻ കുനിയുമ്പോൾ തൻ്റെ ഗർവും അഹന്തയും അഭിമാന ചിന്തയും മറന്ന് ആ വ്യക്തി ഒരു യോഗ്യപാത്രമായി മാറുന്നു. പാദം പിടിക്കുന്നതിലൂടെ പ്രതീകാത്മകമായി അവരുടെ പാതയെ പിന്തുടരാനുള്ള പ്രതിജ്ഞയാണ് ചെയ്യുന്നത്. ചടങ്ങിനായി കാലുപിടിക്കുന്നതിലല്ല കാര്യം. ശ്രേഷ്ഠമായൊരു പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ടുപോകാനുള്ള മനസ്സ് കാണിക്കുകയും അതിനായി മുതിർന്നവരുടെ ആശീർവാദങ്ങൾ നേടുകയും ചെയ്യുവാനായിരിക്കണം ഈ ആചാരം. കാലുപിടിക്കുമ്പോഴുള്ള വിനയവും വിധേയത്വവും കൊണ്ടുമാത്രം ജീവിതമുടനീളം ശ്രേയസ്സുണ്ടാവില്ല. അതിനായി മുതിർന്നവരോടും ഉയർന്നവരോടും മനസ്സുകൊണ്ടുള്ള ആദരവും സദാ നിലനിർത്തണം. ഇപ്പോൾ ഈ വിഷയത്തിൽ നിന്ന് വിടവാങ്ങുന്നു. വീണ്ടും പുതിയൊരു വിഷയവുമായി കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.